ഹലോ, അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇതൊരു ജിലേബിയാണെന്ന്. അതെ കേട്ടോ, പക്ഷേ നമുക്കിത് വളരെ സിമ്പിളായിട്ട് instant ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജിലേബിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് പെട്ടെന്ന് നോക്കിയാലോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇത് ആദ്യം തന്നെ ഒരു ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അതേ അളവിന് തന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ള് സാഫ്രോൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കളറിനും നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 3 ഏലക്കായ ചതച്ചെടുക്കാതെ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് മെൽട്ടായി വരട്ടെ. അതിനുള്ളിൽ നമുക്ക് ഈ ഒരു ജിലേബിക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്നുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലും പ്രത്യേകിച്ച് മലയാളികളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും മിക്കവാറും ഉണ്ടാവും ഇഡലിൻ്റെയും ദോശൻ്റെയും ഒക്കെ ബാറ്റർ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് instant ആയിട്ട് 5 മിനിറ്റിൽ നമുക്ക് ഈ ഒരു jilebi ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, കുറച്ച് കളറിന് വേണ്ടിയിട്ട്, യെല്ലോ കളറിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് നമ്മുടെ സാധാരണ കറി വെക്കുന്ന മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. 2 ടീസ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ മിക്സ് ആകുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ ഈക്വലായിട്ട് ഇതൊന്ന് സെറ്റായിട്ട് കലങ്ങി വരും. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മൈദയാണ്. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ലൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ട് കിട്ടണം. അതിന് എത്രയാണോ മൈദ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഒരുപാട് ലൂസായി പോവരുത്, അതുപോലെ തന്നെ ഒരുപാട് തിക്കായി പോവരുത് കേട്ടോ. ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് jilebi ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, ചപ്പി പോകും, അതായത് ചപ്പാത്തി പോലെ പറ്റിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ ഡോവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ജിലേബീൻ്റെ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കവറിലോ എന്തെങ്കിലും ഇട്ടിട്ടാണ് നമ്മളിത് പിഴിഞ്ഞെടുക്കുന്നത് അല്ലേ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു പൈപ്പിംഗ് ബാഗിലാണ് ഞാനിത് ഫില്ല് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സാധാരണ പാൽ കവറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് പൈപ്പിംഗ് ബാഗ് ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കെട്ടി മുകൾ ഭാഗം ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മാവ് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടി ഒന്ന് സെക്യൂർ ചെയ്തെടുക്കുന്നുണ്ട്. ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ജിലേബിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ട് ഉഴുന്നരച്ച് അത് സോക്കി കുറേ നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോഴേ നമ്മൾ മാവൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഒട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് കൂടെ ചേർക്കുമ്പോൾ പെർഫെക്റ്റ് ആണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് രുചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇല്ലേ ടേസ്റ്റ് രുചിയൊക്കെ ഒന്നാണല്ലേ, സോറി. അപ്പോൾ ഇല്ലേ നമ്മളിത് തൊട്ടപ്പുറത്തെ സ്റ്റൗവിലായിട്ട് നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് മിനി ജിലേബിയാണ്. ചെറിയ കുട്ടി കുട്ടിയായിട്ടുള്ള jilebi ഉണ്ടാവുമല്ലോ. ഞങ്ങൾ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചെറിയ കുട്ടി കുട്ടി jilebi കേട്ടോ. എപ്പോൾ പോയാലും ഇതാണ് ആദ്യം മേടിക്കുക ആൾ. അപ്പോൾ ഇത് ഞാൻ അത് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ കുഞ്ഞുഞ്ഞതായിട്ടുള്ള ജിലേബിയാണ്. ഒരു 4 എണ്ണം മാത്രം ആദ്യം ഇട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ എന്താ പറയുക, ജിലേബിൻ്റെ രൂപത്തിൽ പിഴിഞ്ഞിട്ട ഉടനെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല ഉരുണ്ട ഷേപ്പ് ആയിരിക്കുമല്ലോ, അതേപോലെയാണ് കേട്ടോ. ചപ്പാത്തി പോലെ പറ്റി പറ്റിയിട്ടൊന്നുമല്ല, അത് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി കാരണമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആദ്യത്തെ ബാച്ച് നമ്മൾ jilebi പിഴിഞ്ഞിട്ടത് ഇവിടെ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. നമ്മൾ സാധാരണ സ്നാക്സ് ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആദ്യത്തെ ബാച്ച് jilebi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മിനി jilebi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എടുത്തിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. ചൂടോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ സിറപ്പിൻ്റെ ചൂട് കുറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചൂടാക്കി എടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയി കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് jilebi ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഞാൻ കുറച്ചുകൂടെ മിനി ജിലേബിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന jilebi ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സിറപ്പിലിട്ട് വെച്ചിട്ടുള്ള ജിലേബിയൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ വീണ്ടും ഫ്രൈ ആക്കുന്ന jilebi ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ഈ ഒരു സിറപ്പിൽ jilebi കിടക്കുകയാണെങ്കിൽ ഭയങ്കര ഓവറായിട്ട് സോക്കായി പോകും, പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ മാത്രമല്ല നമ്മളാണെങ്കിൽ വളരെ കുറച്ച് അളവിൽ മാത്രമല്ലേ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു കപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത ബാച്ച് ഇടുന്നതിന് മുൻപായിട്ട് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ള jilebi ആ സിറപ്പിൽ നിന്ന് എടുത്തു മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ വീണ്ടും ഉണ്ടാക്കിയ മിനി ജിലേബിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനത് വീണ്ടും സിറപ്പിലേക്ക് ഇടുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് കേട്ടോ ഇനി അങ്ങോട്ട് ജിലേബിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു വലിയ സൈസായിട്ടുള്ള ജിലേബിയാണ് ഞാൻ അടുത്തതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ, എന്താ പറയുക, എന്തോ ഒരു സമാധാനം. അത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഈ ഒരു jilebi പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൊസ്റ്റാൾജിയാണ് കേട്ടോ. പണ്ട് എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഈ ജിലേബിയും ലഡുവും ജിലേബിയൊക്കെയാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ പോയി. അപ്പോൾ കണ്ടോ, ഞാൻ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനിത് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നമ്മൾ 2 പ്ലേറ്റ് നിറച്ചും നമ്മൾ jilebi ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ നമ്മൾ മിനി ജിലേബിയും ഇനിയൊരു പ്ലേറ്റിൽ നല്ല വലിപ്പമുള്ള ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ ഒരു ജിലേബിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള ഷുഗർ സിറപ്പ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആണ് കാണാനും സൂപ്പറാണ്, കഴിക്കാനും അടിപൊളിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.